ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലോ മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ടുണ്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാനായിട്ട് ഒന്ന് വെന്തുകൊണ്ടിരിക്കുന്ന അടുപ്പത്ത് മുട്ടയുണ്ട്, പിന്നെ പപ്പടമുണ്ട്, മീനുണ്ട്, അതുപോലെ ഇലക്കറി ചീരക്കറിയാണെന്നുള്ളത്. അപ്പോൾ പിന്നെന്താ ഉള്ളതറിയോ, എന്താ അമരക്കയാണ് ഉപ്പേരിയായിട്ടുള്ളത്. അങ്ങനത്തെ വിഭവങ്ങളാണ് ഇന്നത്. പച്ചക്കറിയും അതുപോലെ മീനും കൂടെ കൂടി, മീനും മത്തി, പിന്നെ കിളിമീനാട്ടോ, ചെറിയ മത്തിയും ചെറിയ കിളിമീനുമാട്ടോ എന്നുള്ളത്. അത് പൊരിച്ചത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഇലക്കറിയാണ്, ചീരക്കറിയാണ്, പിന്നെ അമരക്ക, പിന്നെ മാങ്ങ ചമ്മന്തി ഉണ്ട് കേട്ടോ. മാങ്ങ കഴിക്കില്ല എല്ലായിടത്തും. അപ്പോൾ പിന്നെ ഇന്നലെ ആ ചക്ക ഉണ്ട് കേട്ടോ, ഇടിച്ചക്കയാണ് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ളത്. ഇടിച്ചക്ക ഇന്നലത്തെ ഇടിച്ചക്ക കേട്ടോ. അപ്പോൾ കേടെന്നൊക്കണോ ചെറിയ ഡൗട്ടുണ്ട്, എങ്കിലും കഴിച്ചു നോക്കാം. ഇന്നലെ ഇടിച്ചക്ക കഴിക്കാൻ പറ്റില്ല. അപ്പോൾ മക്കളെ കഴിച്ചു നോക്കാം. ഇത്രയും വിഭവമായ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ.